എല്ലാവരും രാവിലത്തെ ഫുഡ് കഴിച്ചോ? ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നുള്ളൂ. കാരണം ഞാൻ വളപ്പിലായിരുന്നു കേട്ടോ. വളപ്പിൽ പട്ട പറക്കി കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു. 2-3 തെങ്ങിന്റെ തേങ്ങ ഇടാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടില്ലായിരുന്നു. അപ്പം അതിങ്ങനെ താഴെ വീഴുന്ന കാരണമുണ്ടേ അപ്പോൾ അത് ഇട്ടിട്ട് പറക്കി കൂട്ടാൻ പോയേക്കായിരുന്നു. അത് ഈ വീഴണത് വീഴണത് ചില ആൾക്കാർ ചാക്കും കൊണ്ട് വന്ന് പറക്കി കൊണ്ട് പോവുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ആളില്ലാത്തപ്പോഴാണ് വന്ന് പറക്കി എടുത്തുകൊണ്ട് പോണത്. അപ്പോൾ ഞാനത് പറക്കി കൂട്ടാൻ പോയെന്ന് ഞാൻ പറഞ്ഞു വരുന്നു. പട്ട പറക്കി കൂട്ടി. അങ്ങനെ ഇച്ചിരി നേരം വൈകുന്നുണ്ടെങ്കിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ കട്ടൻ കാപ്പി എടുത്താണ്. പണിയെടുത്തുകൊണ്ട് വരുമ്പേ എന്ത് കഴിച്ചാലും അതിനത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ദാഹം കൂടിയിരിക്കും, വിശപ്പ് കൂടിയിരിക്കും. അപ്പം കഴിക്കുന്ന ഭക്ഷണത്തിനും രുചി അല്പം കൂടും. ഇതിപ്പോൾ റവ ഉപ്പുമാവാണ്, നെയ്യിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നെയ്യിലുണ്ടാക്കിയ കാരണം ടേസ്റ്റ് ഇത്തിരി കൂടുതലാണ്. എനിക്കിഷ്ടം നെയ്യിലുണ്ടാക്കുന്നതാണ്. പിന്നെ ചിക്കൻ കറി കൂട്ടിയാണ് കഴിക്കുന്നത്. ഇവിടെ മഴ ഇന്നലെ രാത്രി കുറച്ച് പെയ്തു. മിനിഞ്ഞാന്നും മഴ കിട്ടി. ഒരിടത്ത് മാത്രം മഴ കിട്ടിയുള്ളൂ കേട്ടോ. ഈ വീടിരിക്കുന്ന ഭാഗത്ത് മഴ ഉണ്ടായിരുന്നില്ല. എന്നാലോ ഞങ്ങളുടെ വലിയ വളപ്പുള്ളവർക്ക് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പുല്ല് പറിച്ച് കളയാനായിട്ട് ഒരു മണ്ണിളക്കം ഉണ്ടായിരുന്നു. അപ്പം ഈ ഭാഗത്തും ഈ വെളുപ്പിന് മഴ പെയ്തു. നിങ്ങളുടെ അവിടേക്കൊക്കെ ഉണ്ടോ മഴ? നല്ല ചൂടാ ഇവിടെ.